ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഖുർആൻ രണ്ടാം അധ്യായത്തിലെ ഒരായത്താണ് വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ല വാക്ക് പറയുക എന്നുള്ളത്. ആരോടാണെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ മാന്യമായി സംസാരിക്കുക എന്നത് അയാളെ ആദരിക്കുന്നതിന് തുല്യമാണ്. ആദം സന്തതികളെ മുഴുവൻ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളെയും ആദരിക്കുക എന്നത് ഒരു മുസ്ലിമിൻ്റെ കർത്തവ്യവും ഖുർആനിൻ്റെ കൽപ്പനയുമാണ്. ആദരവ് നഷ്ടപ്പെടുത്തി സംസാരിക്കുക എന്നത് ആ ആദരവ് നഷ്ടപ്പെടുത്തി സംസാരിക്കുന്ന അഹങ്കാരിക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം വന്നു ചേരുക. അതുകൊണ്ട് അഹങ്കാരമില്ലാതെ വിനയത്തോടുകൂടി ആരുടെ മുന്നിലും നല്ല വാക്ക് പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.